എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ സ്വാഗതം. ഇന്ന് ക്രിസ്തീയ വിശ്വാസികൾ ഒരാത്മീക അടിമത്തത്തിലോ എന്ന വിഷയത്തെ ആസ്പദമാക്കി നിങ്ങളോടൊപ്പം ചില കാര്യങ്ങൾ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്നതിൻ്റെ ഉദ്ദേശം തന്നെ പാപത്തിൽ അടിമപ്പെട്ടിരിക്കുന്ന മനുഷ്യവർഗത്തെ സ്വതന്ത്രരാക്കുക, മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. എന്നാൽ പിന്നീട് യേശുക്രിസ്തുവിൻ്റെ ഉപദേശവും ശിഷ്യന്മാരെ പഠിപ്പിച്ചതും ശിഷ്യഗണം അനുവർത്തിച്ചു വന്നതുമായ ഉപദേശങ്ങളിൽ ആരെയും അടിമകളാക്കുവാൻ അനുവദിക്കുന്നില്ല. എല്ലാവർക്കും ക്രിസ്തീയ സ്വാതന്ത്ര്യവും അതുപോലെ തന്നെ എല്ലാവർക്കും ആരാധനയിലും ദൈവജനം എന്നുള്ള നിലയിൽ സഹോദരന്മാർ സഹോദരിമാർ എന്നുള്ള ബന്ധത്തിലുള്ള വലിയ ഒരു വിമോചനം അല്ലെങ്കിൽ സ്വാതന്ത്ര്യമാണ് നൽകിയിട്ടുള്ളത്. എന്നാൽ പിൽക്കാലത്ത് ക്രിസ്തീയ മതം മനുഷ്യരെ സ്വാതന്ത്ര്യത്തിൽ നിന്ന് വിലക്കുകയും പല വിശ്വാസങ്ങൾക്കും വിപരീതമായി മാനുഷികമായ ആചാരങ്ങളും ആചാരക്രമങ്ങളുമൊക്കെ കൊണ്ടുവന്ന് മതത്തിൻ്റെ കീഴിലാക്കുകയും ഏകദേശം ഒരു മത അടിമത്തത്തിലേക്ക് വിശ്വാസികളെ നയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വീണ്ടും അനേക കാലങ്ങൾക്ക് ശേഷം വന്ന ആത്മീക വീക്ഷണമുള്ള പല വ്യക്തികളും ദൈവാശ്രയത്താൽ സത്യത്തെ അവരെ പുറത്തു കൊണ്ടുവരികയും സത്യം പ്രസംഗിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നതിൻ്റെ ഫലമായി ചുരുക്കം ചില ആളുകളെങ്കിലും സത്യവിശ്വാസത്തിൽ നിലനിന്ന് മുന്നോട്ട് പോകുവാൻ ഇടയായിട്ടുണ്ട്. എന്നാൽ ഏതാണ്ട് ഒന്ന് രണ്ട് നൂറ്റാണ്ടുകളായി നമുക്കറിയാം, ക്രൈസ്തവ സഭകൾ പല വിധത്തിലുള്ള സഭകൾ സത്യവചനവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്, പല പേരുകളിൽ വന്നിട്ടുണ്ട്. പ്രോട്ടസ്റ്റൻ്റ് സഭകളുടെ പല വിഭാഗങ്ങളുണ്ട്. അവിടെയൊക്കെ യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തെയും ദൈവിക വിശ്വസ്തതയെയും പരസ്പര ബഹുമാനത്തെയും ആദരവിനെയും എല്ലാം അവിടെ പഠിപ്പിച്ചു വന്നു എന്നുള്ളതാണ്. എന്നാൽ വീണ്ടും സഭകളിപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ ഈ കാലങ്ങളിൽ എല്ലാ സഭകളിലും ഒരു നേതൃത്വ നിര വരികയും അവർ വിശ്വാസികളെ ഒരു തരത്തിൽ അടിമകളാക്കി അവർ പറയുന്ന പ്രകാരം മുന്നോട്ട് പോകണം എന്ന ആശയവും ദൈവവ്യവസ്ഥയ്ക്ക് വിരോധമായുള്ള പല പ്രക്രിയകളും മുന്നോട്ട് പോവുകയാണ്. അതുമൂലം പല പ്രതികൂല സാഹചര്യങ്ങളും നമുക്കറിയാം. സോഷ്യൽ മീഡിയകളൊക്കെ പരിശോധിച്ചാൽ പല വാർത്തകളും നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ ഒരു വിശ്വാസിയെയും അടിമയാക്കി വയ്ക്കുവാനുള്ള അവകാശം ഒരു നേതൃത്വത്തിനും ഒരു പുരോഹിതനും ഒരു പാസ്റ്റർക്കും ദൈവം നൽകിയിട്ടില്ല എന്ന വസ്തുത നിലനിൽക്കുകയാണ്. ഈ യാഥാർത്ഥ്യത്തെ അധികകാലം ആർക്കും മറച്ചു വയ്ക്കാൻ കഴിയില്ല എന്നത് നാം നാം ശ്രദ്ധിക്കേണ്ടതാണ്. ദൈവം എല്ലാ കാലത്തും സത്യത്തെ വെളിപ്പെടുത്തുന്ന ചുരുക്കം ചില ആളുകളെയെങ്കിലും എഴുന്നേൽപ്പിക്കാറുണ്ട്. ഏലിയാവിൻ്റെ കാലത്ത് ഏഴായിരത്തോളം ആളുകൾ ബാലിൻ്റെ വിഗ്രഹത്തെ വണങ്ങാത്തവരായി ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ആ ഭാഗങ്ങളിൽ വായിക്കുന്നുണ്ട് ബൈബിളിൽ. അതുപോലെ തന്നെ ഇതിൽ എന്താണ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളതാണ്. പല ആളുകളും ഇങ്ങനെ പറയാറുണ്ട്, സഭകളൊക്കെ ഇങ്ങനെ നശിച്ച് നശിച്ച് പോവുകയാണ്, ഒരു ക്രമീകരണവുമില്ല, ഇവിടെ രാഷ്ട്രീയവും സ്വജനപക്ഷപാതവും ജാതിയുടെയും പണത്തിൻ്റെയും അതുപോലെ തന്നെ ചില വ്യക്തികളുടെ സ്വാതന്ത്ര്യവുമെല്ലാം സഭകളിൽ പ്രതിഫലിക്കുന്നത് കൊണ്ട് അതിൻ്റെ ആധിക്യം നിമിത്തം സഭകളിൽ അധികാര കേന്ദ്രങ്ങൾ കൊടികുത്തി വാഴുന്നു എന്നതാണ്. ഇതിനിടയിൽ സാധാരണ വിശ്വാസികൾ അവർക്ക് മുന്നോട്ട് പോകുവാൻ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്നാണ് പല കോണുകളിൽ നിന്നും നമുക്ക് അറിയുവാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇങ്ങനെയുള്ള ആളുകളെ ക്രിസ്തീയ സ്വാതന്ത്ര്യത്തിലും സ്നേഹത്തിലും നിലനിർത്തേണ്ടത് ഓരോ വിശ്വാസിയുടെയും ഓരോ പ്രവർത്തകരുടെയും ആവശ്യമാണ്. ഇതെങ്ങനെ നമുക്ക് പ്രാപ്തമാക്കി തീർക്കാം എന്നുള്ളതാണ്. ഇതിന് ദൈവവചനത്തിൽ ധാരാളം ഉപദേശങ്ങളുണ്ട്. യേശുക്രിസ്തു തന്നെ പഠിപ്പിച്ചത്, എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ, നിങ്ങളിൽ ഈ ചെറിയവൻ ഒരുത്തന് ചെയ്തിരിക്കുന്നത് എനിക്ക് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. റോമാലേഖനം പതിനഞ്ചാം അധ്യായത്തിൽ നമ്മൾ അതിൻ്റെ ഒന്നിൽ വായിക്കുന്നു, നിങ്ങൾ അശക്തന്മാരുടെ ബലഹീനതകളെ ചുമക്കുകയും തമ്മിൽ തന്നെ പുകഴാതിരിക്കുകയും വേണം എന്നുള്ളതാണ്. അങ്ങനെ ഏറ്റവും താഴെയുള്ളവർ, ദാരിദ്ര്യമനുഭവിക്കുന്നവർ, ആത്മീകമായി അറിവില്ലാത്തവർ, മറ്റ് കഷ്ടങ്ങളിലിരിക്കുന്നവർ, ഇവരെയൊക്കെ പരിപാലിക്കുകയും അവർക്ക് വേണ്ടുന്ന ആലോചനകളും ആത്മീകമായും ഭൗമികമായും നൽകിക്കൊടുത്ത് ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആ വലിയ ദൗത്യമാണ് കൂട്ടുവിശ്വാസികൾക്കും നേതൃത്വത്തിനും ഉള്ളതെന്ന് വ്യക്തമായി കാണുന്നുണ്ട്. യെഹെസ്കേൽ പ്രവചനത്തിൽ അതിൻ്റെ ഇരുപത്തി എട്ടാം വാക്യം വായിക്കുമ്പോൾ അവിടെ ഇടയന്മാരെ കുറിച്ച് കാണുന്നുണ്ട്. ദൈവമാക്കി വെച്ച ഇടയന്മാർ അവർ അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാതെ അവർ പലവിധമായ കാര്യങ്ങൾ സ്വന്തം കാര്യങ്ങൾ നോക്കുകയും വിശ്വാസത്തെ വിട്ടുകൊണ്ട് അവരുടെ സ്വന്തം ആദായമാർഗവും അവരുടേതായ ഇഷ്ടാനിഷ്ടങ്ങൾ പ്രവർത്തിക്കുകയും ആടുകളെ പരിപാലിക്കുകയും വരുന്നതിൻ്റെ ഫലമായി ഇങ്ങനെയുള്ള ഇടയന്മാരെ എൻ്റെ ഇടയിൽ നിന്ന് നീക്കിക്കളയും എന്ന് പ്രവാചകൻ മൂലം ദൈവം അരുളി ചെയ്യുകയും അവരെ നീക്കിക്കളഞ്ഞതായും നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള അനീതിയും അല്ലെങ്കിൽ അനാത്മീയമായ കാര്യങ്ങൾ നിലനിന്ന് പോകും എന്ന് ആരും കരുതേണ്ടതില്ല. ദൈവം ഇങ്ങനെയുള്ള കാര്യത്തെ ദീർഘകാലം അത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ അനുവദിക്കുകയുമില്ല. എഫെസോസ് സഭയെക്കുറിച്ച്, ലവോദിക്യ സഭ, ഈ സഭകളെക്കുറിച്ച്, ഏഴ് സഭകളെക്കുറിച്ച് നമുക്കറിയാം. അവിടെയുണ്ടായ അനാത്മീകമായ കാര്യങ്ങളും മറ്റും സംഭവിച്ചപ്പോൾ ഈ നിലവിളക്ക് നീക്കിക്കളയും എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. ആ പ്രവചനം നിറവേറുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ കാലത്ത് ഓരോ വിശ്വാസികളും വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓരോരുത്തരും ദൈവവചനം നന്നായി പഠിക്കുകയും സത്യത്തെ മനസ്സിലാക്കുകയും ഇങ്ങനെയുള്ള അനീതിയായ കാര്യങ്ങളെ വെളിപ്പെടുത്താൻ ശക്തരാകുകയും വേണം. ഓരോ വിശ്വാസിക്കും അത് ലഭിക്കേണ്ടതിന് ഇതിനെപ്പറ്റി ജ്ഞാനവും ആത്മബോധവുമുള്ള ദൈവജനം തമ്മിൽ ഇതേപ്പറ്റി സംസാരിക്കുകയും ഒന്നോ രണ്ടോ പേരല്ലെങ്കിൽ കൂടുതൽ ആളുകൾ ചേർന്ന് ഒരാത്മീക ഐക്യത്തിന് തുടക്കം കുറിക്കുകയും പ്രാർത്ഥനയാലും ഉപവാസത്താലും ആത്മീകമായ ക്രമീകരണങ്ങളാലും ശരിയായ വിശ്വാസത്തിൻ്റെ ക്രമീകരണങ്ങൾ ഓരോ വ്യക്തികളെയും പഠിപ്പിച്ച് ആത്മീകമായി ശക്തിപ്പെടുത്തുമ്പോൾ ഇങ്ങനെയുള്ള അനാചാരങ്ങളും ദുരാചാരങ്ങളുമെല്ലാം ഈ ക്രൈസ്തവ നവീകരണ സഭകളിൽ നിന്ന് നീങ്ങിപ്പോകാൻ ഇടയാകും. രണ്ട് കാര്യങ്ങൾ സംഭവിക്കാം. ഒന്നുകിൽ ചില ആളുകളിൽ നിന്ന് ഇത് മാറ്റുവാൻ സാധിക്കുകയില്ല. അങ്ങനെ വന്നാൽ ആത്മീക ഐക്യത അന്യോന്യമുള്ള വ്യക്തികൾ കൂടി ആരാധനകൾ ആരംഭിക്കപ്പെടുകയും വേർപെട്ട സഭകൾ മുന്നോട്ട് പോവുകയും ചെയ്യും. അങ്ങനെ ഏത് കാലത്തും ഈ അശുദ്ധിയെ പിൻപറ്റിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്ന് ദൈവവചനം പഠിപ്പിക്കുന്നില്ല. സത്യത്തെ പിൻപറ്റുന്നുവോ ആ സത്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ദൈവത്തിൻ്റെ എല്ലാവിധമായ സഹായവും പരിശുദ്ധാത്മാവ് നൽകുന്നുണ്ട്. അതുകൊണ്ട് ആ സത്യത്തിൽ വിശ്വസിക്കുമ്പോൾ സത്യം നിങ്ങളെ വഴി നടത്തും എന്ന ആ ദൈവവചനം വളരെ വ്യക്തമായി ഓർക്കുവാൻ കഴിയും. അവരെ നിലനിർത്തുന്നത് കർത്താവാണ്. അതുകൊണ്ട് ദൈവം അതിനുള്ള എല്ലാവിധമായ പിൻബലവും കർത്താവ് നൽകി സഹായിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, പലപ്പോഴും വിശ്വാസികളും ഈ ഒഴുക്കിൻ്റെ കൂടെ അവരും ഒഴുകിപ്പോവുകയാണ്. ഈ നേർത്ത നിരക്ക് സ്തുതി പാഠകരായി നിന്നു കൊടുത്താൽ അവർക്കും സമൂഹത്തിൽ ചില വിലയും നിലയുമൊക്കെ ലഭിക്കും എന്ന ആശയമായി മുന്നോട്ട് പോകുന്നത് കൊണ്ട് കാര്യങ്ങൾ അറിയാമായിട്ടും പ്രതികരിക്കുകയോ സത്യത്തെ വെളിപ്പെടുത്തുകയോ സത്യമാർഗത്തിലൂടെ മുന്നോട്ട് പോകണമെന്നുള്ള ചിന്താഗതിയിൽ ഒരു പ്രവർത്തനവും ചെയ്യാതെ പോയാൽ അവരെന്തു ചെയ്യും? ഈ ജനങ്ങളും അല്ലെങ്കിൽ വിശ്വാസികളും ഒരു നാശത്തിലേക്കാണ് പോകുന്നതെന്ന് ഓർത്തിരിക്കേണ്ടതാണ്. അതുകൊണ്ട് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, അങ്ങനെ വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലേക്കാണ് ഓരോ മനുഷ്യരും മനം തിരിയേണ്ടത്. നമ്മൾ ഗലാത്യ ലേഖനത്തിൽ വായിക്കുന്നുണ്ട്, അതിൻ്റെ മൂന്നാം അധ്യായത്തിൽ ഒന്ന് ഒന്നാം വാക്യത്തിൽ, അതായത് യേശുക്രിസ്തുവിനെ നിങ്ങളുടെ മുമ്പിൽ വരച്ച് കിട്ടിയിരിക്കെ നിങ്ങളെ ക്ഷുദ്രം ചെയ്ത് മയക്കിയത് ആർ? അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ഉപദേശങ്ങളും കാര്യങ്ങളെല്ലാം നമുക്ക് നമ്മുടെ മുമ്പിൽ വരച്ച് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ വലിയ സമൂഹം അതിനോട് ചോദ്യം ചെയ്യുവാനോ അവിടെ യാതൊരു കാര്യങ്ങളും പ്രതികരിക്കാനോ ശക്തിയില്ലാതെ അവരോടുകൂടെ കൂട്ടത്തിൽ കൂടി നമ്മളും ഒഴുക്കിൽപ്പെട്ടു പോവുകയാണ്. എന്നാൽ ഒഴുക്കിനെ അതിജീവിക്കുവാൻ നാം ചിറക് വെച്ച് നീന്തേണ്ടതുണ്ട്. ഈ മാർഗത്തിൽ നിന്ന് സത്യമാർഗത്തിലേക്ക് നീന്തി ആ ദൈവിക ജ്ഞാനം പ്രാപിച്ചുകൊണ്ട് ദൈവത്തിൽ ദൈവിക ഉപദേശങ്ങൾക്കായിട്ട് നിലകൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഓരോ വിശ്വാസിയും ശക്തിപ്പെടേണ്ടതുണ്ട്. ഇതിൽ ജ്ഞാനമുള്ള ആളുകൾ എന്ത് ചെയ്യണം? അതിനുള്ള സെമിനാറുകൾ, അതിനുള്ള പ്രവർത്തനങ്ങൾ, ബൈബിൾ ക്ലാസ്സുകൾ, പല വിധത്തിലുള്ള ആത്മീക ശുശ്രൂഷകളെ ത്വരിതപ്പെടുത്തേണ്ടതുണ്ട്. ഈ വരുന്ന നാളുകളിൽ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾക്ക് ഏർപ്പെടുവാൻ കഴിഞ്ഞാൽ വലിയൊരു മാറ്റമുണ്ടാകും. ചുരുക്കം ആളുകളെങ്കിലും സത്യത്തിൻ്റെ പാതയെ പിൻപറ്റി മുന്നോട്ട് പോകുവാൻ ഇടയാകും. ഇതിന് പരിഹാരമാർഗം നമുക്ക് നിരവധി ബൈബിളിൽ പ്രസ്താവിക്കുന്നുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയാം. ആ കാര്യങ്ങളൊക്കെ പരിശോധിച്ച് വരുന്ന നാളുകളിൽ ദൈവവ്യവസ്ഥയ്ക്ക് നാം കീഴ്പ്പെട്ട് സമൂഹത്തിൻ്റെയോ ജാതീക ശക്തിയുടെയോ പണത്തിൻ്റെ ശക്തിക്കോ കീഴ്പ്പെട്ട് നാശത്തിലേക്ക് ദൈവവ്യവസ്ഥ ലംഘിക്കുന്നവരായി തീരാതെ ഇത് നാം പരിശോധിച്ച് ആത്മീകമായി ശക്തി പ്രാപിച്ച് മുന്നോട്ട് പോകേണ്ടത് വ്യക്തികൾക്കും നേതൃത്വ നിരയ്ക്കും അല്ലെങ്കിൽ ഓരോ ക്രിസ്തീയ വിശ്വാസിയുടെയും കടമയാണ് എന്ന് നാം മനസ്സിലാക്കി അതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ നാം മുന്നോട്ട് പോകേണ്ടതാണ്. തുടർന്നുള്ള വീഡിയോകളിൽ അങ്ങനെയുള്ള ക്രമീകരണങ്ങൾ എന്താണ് ബൈബിൾ പറഞ്ഞിരിക്കുന്നത് എന്നതിനെപ്പറ്റി നിങ്ങളോട് പ്രതിപാദിക്കുവാൻ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഏവർക്കും നന്ദി.